ഹലോ, അസ്സലാമു അലൈക്കും. വീണ്ടും ഒരു റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇനി നമുക്ക് ഈവനിങ്ങിലോ അല്ലെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ആയിട്ട് ഹെൽത്തി ആയിട്ട് കഴിക്കാൻ പറ്റിയ ഒരു ഐറ്റം ആട്ടോ. അപ്പോൾ അതിലേക്ക് ആവശ്യമായിട്ട് നമുക്ക് അവിൽ, പഴം, തേങ്ങ, ശർക്കര മാത്രം മതി. ആദ്യം തന്നെ ഞാൻ എന്താ ചെയ്യുന്നത് വെച്ചാൽ അവിലെടുത്തിട്ട് വറുത്ത അവിലൊക്കെ കിട്ടുകയാണെങ്കിൽ ഏകദേശം അത്യാവശ്യം ഒരു ക്രിസ്പിയൊക്കെ ഉണ്ടെങ്കിൽ അത് മതിയാവും. ഇതങ്ങനെ ക്രിസ്പി അല്ലാത്തതുകൊണ്ടാണ് ഞാനൊന്ന് വറുത്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് നമ്മളൊന്ന് ടോസ്റ്റ് ചെയ്ത് കൊടുത്താൽ മതി. ഓവർ ഹൈ ഫ്ലെയിമിലൊന്നിട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. ലോ ഫ്ലെയിമിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്താൽ മതി കേട്ടോ. അപ്പോൾ അങ്ങനെ എടുത്തിട്ട് അത് ആദ്യം മാറ്റി വെക്കുക. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യും, ഞാനിതിൽ 3 ശർക്കര യൂസ് ആക്കുന്നുണ്ട്. ഒരു മുറി തേങ്ങയാണ്, പക്ഷെ ഒരു മുറി തേങ്ങ മൊത്തമായിട്ട് എടുത്തിട്ടൊന്നുമില്ല. അപ്പോൾ അതൊന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് ഉരുക്കിയെടുക്കണം. പിന്നെ ലേശം ഒന്ന് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്, എന്നിട്ടാണ് ഉരുക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ എന്താ പറയുക, ഞാൻ ഇനി എന്ത് വീഡിയോ ആണ് ചെയ്യണമെന്നുള്ളതൊക്കെ അങ്ങ് സജഷൻസ് ഒക്കെ തരാം കേട്ടോ. അപ്പോൾ ഇതാ നമുക്ക് ഇനി ചെയ്യുന്ന ഞാൻ എന്താ വെച്ചാൽ പഴം അത്യാവശ്യം നമുക്കിങ്ങനെ കറുത്തു പോകുന്ന പഴങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ കുട്ടികൾ കഴിക്കുന്നില്ല എന്നൊക്കെ കാണുമ്പോൾ എന്ത് ചെയ്യുക, ഇങ്ങനെയുള്ള ഈ ഐറ്റംസൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ മതി. മക്കൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടും. അപ്പോൾ പഴം ഇതുപോലെ ഒന്ന് ചെറുതാക്കി മുറിച്ചെടുത്തിട്ട് ബട്ടറിൽ തന്നെ ഒന്ന്, ബട്ടർ ഉണ്ടെങ്കിൽ ബട്ടർ തന്നെ എടുക്കാൻ നോക്കുക. അതാകുമ്പോൾ നമുക്ക് ഹെൽത്തി ആയിട്ടുള്ളൊരു ഫുഡാണല്ലോ നമ്മൾ ഉണ്ടാക്കുന്നത്, അതുകൊണ്ടാണ് ബട്ടർ യൂസ് ആക്കാൻ പറയുന്നത്. അങ്ങനെ നമ്മൾക്ക് എന്ത് ചെയ്യാം, ഈ ഒരു എന്താ പറയുക, നമ്മൾ ശർക്കരയിലേക്ക് ആ ഒരു തേങ്ങ കൂടി ഇട്ട് കൊടുത്തിട്ട് കുറച്ച് നേരം ഒന്ന് വാട്ടിയെടുക്കാം. ഈ ചൂട് ശർക്കരയിൽ ഈ തേങ്ങ ഇടുന്ന സമയത്തിന് തേങ്ങ നന്നായിട്ട് എന്താ പറയുക ഒന്ന് കുഴഞ്ഞു പോകും. പക്ഷെ അത് മൊരിഞ്ഞു പോവരുത് കേട്ടോ. അതുകൊണ്ടാണ് അവിലും ഓവർ വറുക്കരുതെന്ന് പറയുന്നത്, മൊരിഞ്ഞു പോവരുത്. അങ്ങനെ ഈ ഒരു അവിലും കൂടി ഇതിലിട്ട് ഇട്ടെടുത്ത് കൊടുത്തിട്ട് നമ്മൾ പഴം കൂടി ഇട്ട് കൊടുക്കുക. കഴിഞ്ഞ് പരിപാടി കഴിഞ്ഞ് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു ടേസ്റ്റി ആയിട്ടുള്ള കിടിലൻ ടേസ്റ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു പ്ലേറ്റ് എടുത്തിട്ടുണ്ടെങ്കിൽ ആ പ്ലേറ്റ് കാലിയാവുന്നത് അറിയില്ല എന്ന് തന്നെ വേണം പറയാൻ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, അത്രയ്ക്കും രസമാണ്. മക്കൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. ഹെൽത്തിയാണ്, ഇതിലുള്ള എല്ലാ ഐറ്റംസും ഹെൽത്തിയാണ്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്തതായി കാണാം. ബൈ.